നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഒരു സന്തോഷ വാർത്ത നിങ്ങളെല്ലാവരോടും പങ്കുവയ്ക്കാനുണ്ട്. നമ്മളുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് ഒന്നേകാൽ ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കയറിയിരിക്കുന്നത്. നമുക്ക് ഒരു വർഷം പോലും ആയിട്ടില്ല. കാരണം ഞാൻ ഞാൻ ഈ ചാനലിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് തൊണ്ണൂറ്റി മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്ന് തന്നെ രണ്ടേകാൽ ലക്ഷം സബ്സ്ക്രൈബേഴ്സായി. വളരെ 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 നന്ദിയുണ്ട് എല്ലാവരോടും, ഭയങ്കര സന്തോഷവും അറിയിക്കുന്നു. അതേമാതിരി തന്നെ നമ്മളുടെ ചാനലിൽ എല്ലാ ദിവസവും ലൈവ് ഉണ്ട്, ലൈവ് വീഡിയോ ഉണ്ട്. അപ്പോൾ അത് ഏത് സമയത്താണ് എന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. വൈകുന്നേരം അഞ്ച് അൻപത് തൊട്ടിട്ട് ആറ് പത്തിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു സമയത്ത്, അതായത് ഈ ഒരു ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ എന്തായാലും ലൈവ് വരും. ലൈവ് വിഷ്ണുവിനോടൊപ്പമാണ്. അമ്പലനടയാണ് കൂടുതലായിട്ടും കാണിക്കുന്നത്. നമ്മൾ ഈ ദീപാരാധനയുടെ ആ ഒരു സമയത്തിന് തൊട്ട് മുമ്പായിട്ടാണ് ഈ ലൈവ് പോവാറുള്ളത്. ഇടയ്ക്ക് കുളപ്രദക്ഷിണമായിട്ട് എല്ലാ എല്ലാ ഭാഗങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അറിയാത്ത ആളുകൾ ഇനി ആ സമയം നോട്ട് ചെയ്ത് വെച്ചോളൂ. അഞ്ച് അമ്പത് മുതൽ ആറേകാലിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക കേട്ടോ വൈകുന്നേരം. അതേപോലെ തന്നെ എല്ലാ ദിവസവും നമ്മുടെ ശിവേലിയുടെ വീഡിയോ എട്ട് നാൽപ്പത്തഞ്ച് രാവിലെ എട്ടേ മുക്കാലാവുമ്പോഴേക്കും അപ്ലോഡ് ആവുന്നുണ്ട്. വൈകുന്നേരം ദീപാരാധനയുടെ വീഡിയോ ഇപ്പോൾ കുറച്ച് സമയം അങ്ങനെ ഉറപ്പിച്ച് പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇടയ്ക്ക് മഴയും കറണ്ട് പോക്കും ഇടിയും ഒക്കെ ആണെങ്കിൽ കുറച്ചൊന്ന് വൈകാറുണ്ട്, അല്ലെങ്കിൽ ഏഴരയ്ക്ക് അപ്ലോഡ് ആവാറുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വളരെ വളരെ എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. വീണ്ടും വീണ്ടും നന്ദി അറിയിക്കുകയാണ്. ചോദ്യങ്ങളിലേക്ക്. അൻഷ ആരക്കിൽ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരിലെ എല്ലാ ദിവസവും ലേലം വിളിക്കലുണ്ടോയെന്ന്. മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവും കേട്ടോ. നല്ലോണം പച്ചക്കറിയും അതുപോലെ കേടുവരുന്ന സാധനങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പെട്ടെന്ന് കേടുവരുന്ന സാധനങ്ങളാണ് കൂടുതലായിട്ടും പെട്ടെന്ന് തന്നെ ലേലം വിളിക്കണമല്ലോ. അപ്പം മിക്കവാറും ദിവസങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അതല്ല പിറ്റേ ദിവസത്തേക്ക് എടുത്തു വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എങ്കിൽ ഒന്നിച്ച് വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ വെച്ചാൽ ഒന്നിച്ച് അങ്ങനെ ആ സാധനങ്ങളുടെ വരവിനനുസരിച്ചാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വൈകുന്നേരം ഏഴേകാല്, രാത്രി ഏഴേകാല് ആ സമയത്താണ് കേട്ടോ ലേലം വിളിക്കുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത്. ഏഴ് മണിക്ക് ശേഷം ഏഴരയുടെ മുമ്പായിട്ടാണ് ലേലം വിളിക്കുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ തുടങ്ങുന്നത്. അടുത്ത ചോദ്യം, സുശീല എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാലമ്പലത്തിലെ ഗണപതിയുടെ അവിടെ പിന്നിലായിട്ട്, അതായത് നമ്മളുടെ പുറകിലായിട്ട് ഗണപതിക്ക് അഭിമുഖമായിട്ട് സരസ്വതി അറയുണ്ടെന്ന് പറഞ്ഞു. സരസ്വതിയുടെ പ്രതിഷ്ഠയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്, ശില്പമാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതിന് ഉത്തരം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മഞ്ഞ സാരി ഉടുത്തിട്ട് രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം ചെയ്ത വീഡിയോയിലാണ് ഇതിൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഒന്നുകൂടെ പറയുകയാണ്, സരസ്വതി ദേവിയുടെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ഫോട്ടോ വെച്ച് വിളക്ക് വെച്ചിരിക്കുകയാണ്. അല്ലാതെ അവിടെ നേദ്യോ പൂജയോ ആയിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ സരസ്വതി അറ ആണ് അത്. അവിടെ ഒരു സരസ്വതി ദേവിയുടെ നല്ല ഭംഗിയുള്ളൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു വിളക്കും വെക്കാറുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. മിനി സദൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കാഴ്ചശിവേലി പ്രത്യേക ദിവസങ്ങളിൽ മാത്രമാണോ ഉണ്ടാവുകയെന്ന്. കാഴ്ചശിവേലി വിളക്കെഴുന്നള്ളിപ്പ്, വിളക്ക് വളരെ വിപുലമായിട്ട് ആഘോഷിക്കുന്ന ദിവസങ്ങളിൽ കാഴ്ചശിവേലി ഉണ്ടാവാറുണ്ട്. ഉദയാസ്തമന പൂജ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്ന ദിവസങ്ങളിൽ വിളക്കെഴുന്നള്ളിപ്പുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അല്ല, കാഴ്ചശിവേലി ഉണ്ടെന്നാണ്. പ്രത്യേക ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ, എല്ലാ ദിവസങ്ങളിലും ഇല്ല. ശിവേലിയും കാഴ്ചശിവേലിയും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. മൂന്ന് ആനയോടുകൂടി മേളത്തോടു കൂടി രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ശിവേലിനെയാണ് കാഴ്ചശിവേലി എന്ന് പറയുക. സാധാരണ ശിവേലി ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ കഴിയും. ഒറ്റ ആന മാത്രമേ ഉണ്ടാവുള്ളൂ. തിടമ്പ് മാത്രമാണ് എഴുന്നള്ളിക്കുക. മറ്റേത് തിടമ്പ് കോലത്തിലേക്ക് എഴുന്നള്ളിക്കും. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. വിശേഷാൽ ദിവസങ്ങളിലാണ് കാഴ്ചശിവേലി ഉണ്ടാവുക. അതാ അതല്ലാതെ വിളക്കെഴുന്നള്ളി വിളക്ക് ചുറ്റുവിളക്ക് അതിഗംഭീരമായിട്ട് ആഘോഷിക്കുന്ന ദിവസങ്ങളിലും ഉണ്ടാവും കേട്ടോ. ബിന്ദു അരവിന്ദ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മൾ തൊഴുന്ന ആ ഒരു ഗണപതി അമ്പലത്തിലെ ഗണപതിയെക്കുറിച്ച് പറയുമെന്ന്. ഗണപതിയുടെ ആ ഉത്ഭവം അല്ലെങ്കിൽ പ്രതിഷ്ഠ എപ്പോഴാണ് ഉണ്ടായത് അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല കേട്ടോ. കാര്യാലയ ഗണപതി എന്നാണ് അറിയപ്പെടുന്നത് അദ്ദേഹത്തിന്. എന്ത് കാ അതായത് ആദ്യം ഓഫീസ്, ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഓഫീസ് ഉണ്ടായിരുന്നത് അവിടെയായിരുന്നു. ഇപ്പം മാറ്റി വലിയ ബിൽഡിങ്ങിലേക്ക് മാറ്റി. അതുവരെയും ഓഫീസ് ഉണ്ടായിരുന്നത് അവിടെയായിരുന്നു. അപ്പോൾ ഓഫീസ് ഗണപതി അല്ലെങ്കിൽ കാര്യാലയ ഗണപതി എന്നാണ് അറിയപ്പെടുന്നത്. കാര്യസിദ്ധി ഗണപതി എന്നും കൂടെ അദ്ദേഹത്തിനൊരു പേരുണ്ട്. കാരണം അദ്ദേഹത്തിനോട് പ്രാർത്ഥിച്ച് നാളികേരം ഉടച്ചു കഴിഞ്ഞാൽ എല്ലാ വിഘ്നങ്ങളും മാറ്റിത്തരും എന്നാണ് പറയുക. അപ്പം എല്ലാ മുപ്പത്തെട്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിലും പ്രത്യക്ഷ ഗണപതി ഹോമമുണ്ട്. പ്രത്യക്ഷ ഗണപതി ഹോമം എന്ന് പറയുന്നത് അറിയാലോ, ആനയുടെ പ്രസൻസിൽ നടത്തുന്ന പ്രത്യക്ഷ ഗണപതി ഹോമം അവിടെ നടക്കാറുണ്ട്. പിന്നെ ഗണപതിക്ക് പൂജ ഷീട്ടാക്കാൻ രാവിലെയും വൈകുന്നേരവും ഗണപതിക്ക് പൂജയുണ്ട്. പൂജ ഒരാൾക്ക് പൂജ ഷീട്ടാക്കാൻ അറുപത് രൂപയാണ്. അത് അവിടെ ദേവസ്വത്തിലേക്കല്ല അടയ്ക്കേണ്ടത്. കിഴക്കേ പുഷ്പകം എന്ന് പറഞ്ഞിട്ട് ഈ ഗണപതി അമ്പലത്തിനോട് തൊട്ട് ചേർന്നൊരു വീട് കാണാം നമ്പീശന്മാരുടെ. അവിടെയാണ് നമ്മൾ പറഞ്ഞ് ഏൽപ്പിക്കേണ്ടത്. അത് ഓൺലൈൻ വഴിയൊന്നും ബുക്ക് ചെയ്യാൻ സാധിക്കില്ല. കിഴക്കേ പുഷ്പകത്ത് പോയി തന്നെ നമ്മൾ നേരിട്ട് പൈസ ഏൽപ്പിക്കുകയാണ് ചെയ്യുക കേട്ടോ. അടുത്ത ചോദ്യം. ഇതൊക്കെ മിനിയാന്നത്തെ ചോദ്യത്തിന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാട്ടോ ഞാൻ പറഞ്ഞത്. കാരണം ഇന്നലെ നമ്മൾ ആ ഒരു ഒറ്റ സെഗ്മെൻറ്റേ ചെയ്തിട്ടുള്ളൂ എന്നുള്ളതുകൊണ്ട് അതിൻ്റെ താഴെയാണ് നാമത്തിൻ്റെ അപ്ഡേഷൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ക്വസ്റ്റ്യൻസ് കണ്ടിട്ടില്ല.
നാമം അപ്ഡേറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അത് കണ്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇന്നലത്തെ. അപ്പോൾ ഇന്നലെ ചോദിച്ച ചോദ്യങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്യണം. മിനിയാന്നത്തെ ചോദ്യങ്ങളിൽ ഇനിയും ബാക്കിയുണ്ട്, നാല് ചോദ്യങ്ങളോളം ഉണ്ട്. എനിക്ക് വ്യക്തമായിട്ട് മറുപടി പറയാൻ അറിയാത്തത് കൊണ്ടാണ് ആ നാല് ചോദ്യങ്ങളും ഞാൻ പെൻഡിങ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് നമ്മളുടെ അടുത്ത് പറയാം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങൾ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. നാല് ചോദ്യങ്ങൾ ഞാൻ പെൻഡിങ് വെച്ചിട്ടുണ്ട്. ആ നാല് ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി എനിക്കറിയാത്ത കാരണമാണ് പെൻഡിങ് വെച്ചിരിക്കുന്നത്. ഞാൻ ആരോടെങ്കിലും ചോദിച്ച് കൺഫേം ചെയ്തതിന് ശേഷം കൊണ്ടുവരാം കേട്ടോ, അതിൻ്റെ ഉത്തരങ്ങളും കൊണ്ടുവരാം. പിന്നെ ഇന്നലെ ചോദിച്ച ചോദ്യങ്ങൾ ഞാൻ കണ്ടിട്ടില്ല, കാരണം ഇന്നലെ നമ്മൾ വൈശാഖത്തിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ചെയ്തിട്ടില്ല, ഈ ഒറ്റ വീഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ താഴെ വരുന്ന കമൻസിൽ നാമങ്ങളുടെ അപ്ഡേഷൻ ആയതുകൊണ്ട് എനിക്കറിയില്ല എത്ര പേര് അതിൽ ചോദ്യം ചോദിച്ചിട്ടുണ്ടെന്ന്. അതിൽ ചോദ്യം ചോദിച്ച ആൾക്കാർ ഇന്നും കൂടി ഒന്ന് ക്ഷമിക്കണം, ഇന്നും കൂടെ ചോദ്യം ചോദിക്കരുത്. ഇന്നും ഒരു വീഡിയോ ഉള്ളൂ കേട്ടോ, രണ്ട് വീഡിയോ ഇല്ല. അപ്പോൾ ഇന്നും നാമത്തിൻ്റെ അപ്ഡേഷൻ ഇതിന് താഴെ തന്നെ ചെയ്യണം. പിന്നെ അപ്പം നാളെ ഞാൻ വൈശാഖത്തിൻ്റെ സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യാം. അപ്പോൾ നമ്മൾ സത്സംഗത്തിൽ ചോദ്യങ്ങൾ ചോദിക്കാം എന്ന് വിചാരിക്കണു. പിന്നെ എല്ലാ ആളുകളും കുറേ ആളുകൾ മെസ്സേജ് അയച്ച് അറി അറിയിക്കുന്നുണ്ട് നമ്മുടെ ലൈവ് വീഡിയോ കാണാൻ ഭയങ്കര സന്തോഷമാണ്. അതായത് guruvayoor ambalam നടയിൽ നിൽക്കുന്നത് പോലുള്ളൊരു ഫീലും ആ ഒരു കുളപ്രദക്ഷിണം ചെയ്യുന്ന പോലൊരു ഫീലൊക്കെ തോന്നാറുണ്ട്. അത് ഭയങ്കരമായിട്ട് എനർജി തരുന്നു, ഗുരുവായൂരപ്പനെ കാണുന്ന സന്തോഷം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഇന്ന് ഇന്നിപ്പോൾ വൈശാഖത്തിൻ്റെ ആ ഒരു കഥ പറച്ചിൽ അങ്ങോട്ട് നടക്കും തോന്നണില്ല, അതുകൊണ്ടാണ് നാളെ കഥയും കൊണ്ടുവരാം. ഇന്നിതിൻ്റെ താഴെ തന്നെ നാമത്തിൻ്റെ അപ്ഡേഷൻ തരണം. പിന്നെ ഇന്നലെ പതിനെട്ട് ലക്ഷം നാമമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോഴും നമ്മൾ മിനിയാന്നത്തെ നാമത്തിൻ്റെ എണ്ണം പെൻഡിങ് ആണ് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, ഞാൻ കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് ഞാനും വിഷ്ണു കാൽക്കുലേറ്റ് ചെയ്യുമെന്ന് വിഷ്ണുവും വിചാരിച്ചു. പക്ഷെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്ന കാരണം കൊണ്ട് മുഴുവനായിട്ടും രണ്ടുപേർക്കും കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നലെ പതിനെട്ട് ലക്ഷമാണ് ആയിരിക്കുന്നത്. അപ്പോൾ മിനിയാന്നത്തെയും കൂടി കിട്ടിയതിന് ശേഷം നമ്മൾ ടോട്ടൽ എത്രയായെന്നുള്ളത് പറയാം. മാത്രമല്ല നമ്മൾ എല്ലാവർക്കും കൂടിയിട്ട് ഒറ്റ ദിവസം കൊണ്ട് മുപ്പത് ലക്ഷം നാമം ജപിക്കാൻ സാധിക്കുമെന്ന് നോക്കാമെന്നൊരു ഒരു സജഷൻ വന്നിട്ടുണ്ട്. വിഷ്ണുവാണ് പറഞ്ഞത്. നമുക്ക് ഇരുപത്തിരണ്ട് ലക്ഷം നാമം വരെ ഒരു ദിവസം എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ നന്നായിട്ട് ശ്രമിച്ചാൽ ഏതെങ്കിലും ഒരു ദിവസം കൊണ്ട് നമുക്ക് മുപ്പത് ലക്ഷം നാമം എല്ലാവരും കൂടെ ശ്രമിച്ചാൽ സാധിക്കുമെന്നാണ് വിചാരിക്കേണ്ടത്. നമുക്ക് മെയ് മുപ്പതാം തീയതിയോ മുപ്പത്തൊന്നാം തീയതിയോ അങ്ങനെ, അല്ലെങ്കിൽ ജൂൺ ഒന്നാം തീയതിയോ അങ്ങനെ ഏതെങ്കിലും ഒരു ദിവസം പറയാം. ആ ദിവസം നമുക്കൊന്ന് ആഞ്ഞ് ശ്രമിച്ച് നോക്കാം. അപ്പം നമുക്ക് മുപ്പത് ലക്ഷം ആവുമെന്ന് വേണം വിചാരിക്കാൻ. എന്തായാലും കൂടുതൽ കൂടുതൽ നാമം ജപിക്കാൻ ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഇന്നൊരു ദിവസം കൂടി വൈശാഖത്തിൻ്റെ സ്പെഷ്യൽ വീഡിയോ ഇല്ല കേട്ടോ, ഇതിന് താഴെ തന്നെ നാമജപത്തിൻ്റെ അപ്ഡേഷൻസ് വന്നോട്ടെ. നന്ദി.